ഡൽഹി മദ്യനയ അഴിമതി കേസിൽ മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയ്ക്ക് ജാമ്യം. പതിനാറ് മാസത്തെ ജയിൽവാസത്തിന് ശേഷമാണ് ജാമ്യം ലഭിച്ചത്. ആദർശ് തുളസീധരൻ ചേരുകയാണ്. ആദർശ, ഡൽഹിയിലെ മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട ആദ്യം അറസ്റ്റിലാകുന്ന നേതൃനിരയിലെ നേതാവാണ് മനീഷ് സിസോദിയ. ഒപ്പം പതിനാറ് മാസത്തെ ജയിൽ മാസത്തിനു ജയിൽവാസത്തിനൊടുവിൽ ഇദ്ദേഹത്തിന് ജാമ്യം ലഭിക്കുമ്പോൾ ജാമ്യ വ്യവസ്ഥയിൽ മറ്റെന്തെങ്കിലും ഉപാധികൾ വെച്ചിട്ടുണ്ടോ? എന്താണ് നിലവിൽ ഈ ജാമ്യവുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ?
നന്ദു, സാക്ഷികളെ സ്വാധീനിക്കരുത്, പാസ്പോർട്ട് ഹാജരാക്കണം തുടങ്ങിയ ഉപാധികൾ വെച്ചുകൊണ്ടാണ് സുപ്രീം കോടതി മനീഷ് സിസോദിയയ്ക്ക് ജാമ്യം നൽകിയിരിക്കുന്നത്. നീണ്ട അഞ്ഞൂറ്റി മുപ്പത് ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം ആണ് ഇപ്പോൾ മനീഷ് സിസോദിയയ്ക്ക് പുറത്തിറങ്ങാനുള്ള അവസരം ഒരുങ്ങിയിരിക്കുന്നത്. ഇ ഡിയും സി ബി ഐയും രജിസ്റ്റർ ചെയ്ത കേസുകളിലാണ് ഡൽഹി മദ്യനയവുമായി ബന്ധപ്പെട്ട് മനീഷ് സിസോദിയ അറസ്റ്റിലാകുന്നത്. ആദ്യം സി ബി ഐ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും പിന്നീട് മദ്യനയവുമായി ബന്ധപ്പെട്ട കള്ളപ്പണ ഇടപാടുകളുടെ അന്വേഷണം ഇ ഡി ഏറ്റെടുക്കുകയും അതുമായി ബന്ധപ്പെട്ട് മനീഷ് സിസോദിയയെ അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. അറസ്റ്റിന് പിന്നാലെ ഡൽഹി ഉപമുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് അദ്ദേഹം രാജിവെക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം സുപ്രീം കോടതിയുടെ ഈ നടപടി ഏറെ ആശ്വാസകരമാണ്. കാരണം പാർട്ടിയുടെ തന്നെ മുതിർന്ന നേതാക്കളിൽ ഒരാളാണ് മനീഷ് സിസോദിയ. അദ്ദേഹം ജയിലിന് പുറത്തേക്ക് ഇറങ്ങുന്നത് പാർട്ടിക്കേറെ ആവേശം പകരുന്ന ഘടകമാണ്. പ്രത്യേകിച്ച് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ഇപ്പോഴും ഈ മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് ജയിലിൽ കഴിയുന്ന ഒരു സാഹചര്യമാണ്. പാർട്ടിയുടെ നേതൃനിരയിൽ പാർട്ടിയെ നയിക്കുന്നത് ആരാകും എന്നുള്ള ചോദ്യങ്ങൾക്കടക്കം ഉത്തരമാകാം ഒരുപക്ഷെ മനീഷ് സിസോദിയയുടെ ഈ ഒരു ജാമ്യം. മനീഷ് സിസോദിയ പുറത്തിറങ്ങുന്നത് സുപ്രീം കോടതി അനുവദിച്ച ജാമ്യം കൊണ്ടാണ്. ഇ ഡിയും സി ബി ഐയും ഒക്കെ വലിയ എതിർപ്പാണ് മനീഷ് സിസോദിയയ്ക്ക് ജാമ്യം നൽകുന്നതിൽ ഉയർത്തിയത്. എന്നാൽ ഇ ഡിയുടെയും സി ബി ഐയുടെയും വാദങ്ങൾ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് സുപ്രീം കോടതി മനീഷ് സിസോദിയയ്ക്ക് ജാമ്യം നൽകിയത്. അദ്ദേഹത്തിന്റെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണം, വേഗത്തിൽ ഈ കേസിൽ വിചാരണ നടത്തണം എന്നതടക്കമുള്ള പരാമർശങ്ങൾ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാവുകയും ചെയ്തു. നേരത്തെ വിചാരണ കോടതിയും ഡൽഹി ഹൈക്കോടതിയും ഒക്കെ മനീഷ് സിസോദിയ നൽകിയ ജാമ്യാപേക്ഷകൾ തള്ളിയിരുന്നു. സുപ്രീം കോടതിയും നേരത്തെ മനീഷ് സിസോദിയ നൽകിയ ജാമ്യാപേക്ഷകൾ തള്ളിയിരുന്നു. പിന്നീട് അദ്ദേഹം വീണ്ടും ഡൽഹി ഹൈക്കോടതിയെ ജാമ്യത്തിനായി സമീപിക്കുകയും ഈ ഡൽഹി ഹൈക്കോടതി ജാമ്യ ഹർജി തള്ളിയതിന് പിന്നാലെ വീണ്ടും സുപ്രീം കോടതിയിൽ എത്തുകയുമായിരുന്നു. മനീഷ് സിസോദിയയ്ക്ക് വേണ്ടി മുതിർന്ന അഭിഭാഷകൻ മനു അഭിഷേക് സിംഗ്വിയാണ് ഹാജരായത്. അദ്ദേഹം മനീഷ് സിസോദിയ ഈ കേസുമായി ബന്ധപ്പെട്ട് ഇത്ര നാൾ ജയിലിൽ കിടക്കുകയാണ്, അദ്ദേഹത്തിന്റെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണം എന്നതടക്കം പറഞ്ഞുകൊണ്ട് തന്നെ.
ശരി, ആദർശ് സൂചിപ്പിച്ച പോലെ മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് അഞ്ഞൂറ്റി മുപ്പത് ദിവസത്തോളം ജയിൽവാസത്തിന് ശേഷമാണ് മനീഷ് സിസോദിയയ്ക്ക് ജാമ്യം ലഭിക്കുന്നത്. ഒപ്പം ഈ ജാമ്യം ലഭിച്ചതിന് ശേഷം പാർട്ടി ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണം നടത്താൻ തയ്യാറായിട്ടുണ്ടോ? ഒപ്പം ഈ സി ബി ഐ അടക്കമുള്ള ഇ ഡി അടക്കമുള്ള അന്വേഷണ സംഘം ഇനി എന്ത് നിലപാടിലേക്ക് പോകാനാണ് സാധ്യത?
നിലവിലെ സാഹചര്യത്തിൽ ആം ആദ്മി പാർട്ടിയുടെ ഭാഗത്തുനിന്നുള്ള ഔദ്യോഗിക പ്രതികരണം വന്നിരിക്കുന്നത് പാർട്ടി എം പി രാഘവ് ഛദ്ദയുടെ ഭാഗത്തു നിന്നാണ്. മനീഷ് സിസോദിയയ്ക്ക് ജാമ്യം നൽകിയ സുപ്രീം കോടതി വിധിയെ രാഘവ് ഛദ്ദ സ്വാഗതം ചെയ്യുകയും ഡൽഹിയിലെ സ്കൂളുകളിൽ വിപ്ലവകരമായ മാറ്റം വരുത്തുകയും ഡൽഹിയിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി നിലകൊള്ളുകയും ചെയ്തതാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നതിനുള്ള കാരണം ആയത് എന്നാണ് രാഘവ് ഛദ്ദ തന്റെ എക്സ് പോസ്റ്റിലൂടെ പറയുന്നത്. നേരത്തെ തന്നെ ഈ മദ്യനയ കേസെന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരും ബി ജെ പിയും കെട്ടിച്ചമച്ചതാണ് എന്നുള്ള ഒരു ആരോപണം അത് ഈ ആം ആദ്മി പാർട്ടിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിരുന്നു. ഡൽഹി സർക്കാരിനെ അട്ടിമറിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണ് ഇത്തരത്തിലുള്ള കേസ്, അതും കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണമെന്നും ഈ ആം ആദ്മി പാർട്ടി നേതാക്കളൊക്കെ ആരോപിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഈ സുപ്രീം കോടതി നടപടിയെ സ്വാഗതം ചെയ്യുന്നു. എന്നാൽ ഇ ഡിയും സി ബി ഐയും ആകട്ടെ അവർ ഈ മനീഷ് സിസോദിയയ്ക്ക് ജാമ്യം നൽകുന്നതിനെ തുറന്ന് എതിർക്കുന്ന സമീപനമായിരുന്നു സ്വീകരിച്ചത്. ഡൽഹി മദ്യനയവുമായി ബന്ധപ്പെട്ട് നടന്ന ക്രമക്കേടുകളുടെ ഒക്കെ ഉത്തരവാദി മനീഷ് സിസോദിയാണ്. ഇതുമായി ബന്ധപ്പെട്ട് നടന്ന കള്ളപ്പണ ഇടപാടുകളിലടക്കം മനീഷ് സിസോദിയയ്ക്ക് പങ്കുണ്ടോ എന്നുള്ള ആരോപണങ്ങൾ പോലും ഇ ഡിയുടെയും സി ബി ഐയുടെയും ഭാഗത്ത് നിന്നുണ്ടാവുകയും ചെയ്തിരുന്നു. എന്തായാലും നിലവിൽ ഇപ്പോൾ സുപ്രീം കോടതി മനീഷ് സിസോദിയയ്ക്ക് ജാമ്യം നൽകുമ്പോൾ ഈ വിധി പുനഃപരിശോധിക്കണമെന്ന ആവശ്യവുമായി അന്വേഷണ ഏജൻസികൾ രംഗത്ത് വരുന്നതിനുള്ള സാധ്യതകളുണ്ട്. കാരണം നേരത്തെയൊക്കെ ഇ ഡി കേസിൽ ജാമ്യം നൽകുമ്പോൾ സി ബി ഐയുടെ കേസിൽ ജാമ്യം ലഭിക്കാത്ത സാഹചര്യം അരവിന്ദ് കെജ്രിവാളിനടക്കം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടി ഇതുമായി ബന്ധപ്പെട്ട് എന്തായാലും ഇ ഡിയും സി ബി ഐയും അവരുടെ ഭാഗത്ത് നിന്ന് അഭിഭാഷകരുമായി ആലോചിച്ചതിന് ശേഷം തുടർ നടപടികളിലേക്ക് കടക്കുമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. നന്ദു.